വീണ്ടും ദുഃഖവാർത്ത. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. സിനിമ, സീരിയൽ രംഗത്ത് നിന്നും രാഷ്ട്രീയ രംഗത്തു നിന്നും അനുശോചന കുറിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. തമിഴ്, മലയാള സിനിമാ നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുബ്രഹ്മണ്യനാണ് അന്തരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. നിരവധി തമിഴ്, മലയാളം, തെലുങ്ക് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടനാണ് സുബ്രഹ്മണ്യൻ. തമിഴിലെ സൂപ്പർ ഹിറ്റുകളായ മൈന, കുങ്കി തുടങ്ങിയ സിനിമകളിൽ സുബ്രഹ്മണ്യൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചത്. മൂന്നാർ സ്വദേശിയായ Subramanian C P I M Idukki ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടയിലാണ് മരിച്ചത്. പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ സഹപ്രവർത്തകർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കലാലോകത്തിനും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തും വലിയ നഷ്ടമാണ് ഉണ്ടായത് എന്ന് സി പി ഐ എം വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. പ്രിയ സുബ്രഹ്മണ്യന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.